അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെടിയെക്കുറിച്ചാണ്. കണ്ടില്ലേ, ഇതാണ് ആ ചെടി. നിങ്ങൾക്ക് പരിചയമുണ്ടോ? ചെടി പരിചയമുണ്ടോ? ഇത് നമ്മുടെ കേരളത്തിൽ അത്ര സുപരിചിതമല്ല. എന്നിരുന്നാലും ചില വീടുകളിലൊക്കെ ഈ ചെടിയുണ്ട്. എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലുള്ള ചെടിയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഇലയാണ്. മനസ്സിലായില്ലേ? കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഇല. ഈ ഇല നല്ല സുഗന്ധമുണ്ട്. ഇതിൻ്റെ തടിയാണത്. കണ്ടില്ലേ, ഈ തടി കണ്ടാൽ പേരക്ക മരത്തിൻ്റെ തടി പോലെയുണ്ട് അല്ലേ? ഇതിൻ്റെ ഇലക്ക് നല്ല സുഗന്ധമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ പേരെന്താ നിങ്ങൾക്കറിയോ? sarva sugandhi എന്നാണ് ഈ ചെടിയുടെ പേര്. sarva sugandhi എന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധമുണ്ടാകും. ഗ്രാമ്പു, ജാതിക്ക, കറുകപ്പട്ട ഇതിൻ്റെയൊക്കെ സുഗന്ധം മിക്സായിട്ടുള്ള സമ്മിശ്രമായിട്ടുള്ളൊരു ചെടിയാണിത്. നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ കറിക്ക് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ഉപയോഗിക്കാറ് കറിവേപ്പിലയാണല്ലേ. എന്നാൽ അതിന് പകരമായിട്ട് ഈ ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് അതിന് പകരമായിട്ട് ഉപയോഗിക്കാം, കറിവേപ്പിലയ്ക്ക് പകരമായിട്ട്. ഇത് അറബികളൊക്കെ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു ഇലയാണത്. അറബികൾക്കിത് വളരെ സുപരിചിതമായൊരു ഇലയാണ്. അവർ കറിവേപ്പിലയ്ക്ക് പകരമായിട്ട് ഈ ഇലയാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിന് അറബിയിൽ പറയുന്ന പേര് വറക്ക് ഗാർ എന്നാണ്. വറക്ക് ഗാർ. ഇംഗ്ലീഷ് പറയുക all spices, malayalam ത്തിൽ സർവ്വസുഗന്ധി. പിന്നെ ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുർവേദപരമായിട്ട് ഒരുപാട് ഉപകാരമുള്ളൊരു ചെടിയാണത്. അതായത് നമ്മുടെ വയറ്റിലുണ്ടാക്കുന്ന ആസിഡിറ്റി, അതുപോലെ തന്നെ ശോധനക്കുറവ് തുടങ്ങിയ രോഗങ്ങൾക്ക് ഇത് ശമനം ലഭിക്കും. അതായത് നമ്മൾ കറിയിൽ ഇട്ട് ഉപയോഗിച്ചാൽ മതി, അതല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. എങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേണമെങ്കിൽ ഇനി ഇതിൻ്റെ പിന്നെ മറ്റു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയോ കമ്പോ എടുത്തിട്ട് നമ്മൾ ബ്രഷ് ചെയ്താൽ നമ്മുടെ വായനാറ്റം നമുക്ക് അകറ്റാൻ കഴിയും. അതുപോലെ തന്നെ വേറെയും ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നാണത്. ഉദാഹരണത്തിന് പിന്നെ നമ്മുടെ വേദന സംഹാരിയാണെന്ന് പറയപ്പെടുന്നു. ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിലുണ്ടാക്കുന്ന വേദനകൾ, വാതസംബന്ധമായ വേദനകൾ അതിനെ ദൂരീകരിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുപോലെ ജലദോഷത്തിന് വരെ മരുന്നാണെന്ന് പറയപ്പെടുന്നു.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ യൂട്യൂബിലുണ്ട്, അടിച്ചെടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണത്, മരമാണത്. മനസ്സിലായില്ലേ? ഇത് അത്ര വില കൂടിയ ചെടിയോ പിന്നെ നമുക്കിത് വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ഞാനിത് വാങ്ങുമ്പോൾ ഒരു 2-3 വർഷം മുമ്പാണ് വാങ്ങിയത്, 3-4 വർഷം. അന്ന് ഇതിന് 50 രൂപയാണ് വില. അപ്പോൾ വലിയ വില കൂടിയ പിന്നെ ചെടിയൊന്നുമല്ല. നമ്മുടെ വീട്ടിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണലും ലഭിക്കും, ഇതുപോലെയുള്ള ഉപകാരവുമുണ്ട്. കറികൾ, ഇറച്ചിക്കറി, മീൻകറി അതിലൊക്കെ ഇടാൻ വളരെ നല്ല ഒരു ഇലയാണത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.